നമസ്കാരം സുഹൃത്തുക്കളെ, കൊച്ചിയിൽ ചുരുങ്ങിയ സമയം കൊണ്ടും വലിയ ചെലവില്ലാതെയും ചെയ്യാവുന്ന ഒരു മികച്ച യാത്രാനുഭവമാകും കായലിലൂടെ അറബിക്കടലിലേക്ക് ഒരു യാത്ര. മറൈൻ ഡ്രൈവിൽ നിന്ന് യാത്ര ആരംഭിച്ച് Cochin Shipyard, LNG terminal, Vallarpadam container terminal, Kochi Biennale നടക്കുന്ന ആസ്പിൻവാൾ മന്ദിരം, കൊച്ചിൻ പോർട്ട്, ബോൾഗാട്ടി പാലസ്, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, രാമൻതുരുത്ത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം കായലിലൂടെ കണ്ടറിഞ്ഞ് ചീനവലകളൊക്കെ കണ്ട് അവസാനം അറബിക്കടലിൻ്റെ അനന്ത സൗന്ദര്യം ആസ്വദിച്ച് അതനുഭവിച്ച് ഒരു 2 മണിക്കൂർ സമയം ഒരു സുന്ദരമായ അനുഭവം തന്നെയാണ് അത്. ഈ അവിസ്മരണീയമായ അനുഭവത്തിന് അവസരമൊരുക്കുന്നത് Kerala Shipping and Inland Navigation എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ Sagararani എന്ന ക്രൂയിസ് വെസലാണ്. കൊച്ചി കായലിലും അഴിമുഖത്തുമെല്ലാം ധാരാളം മറ്റ് ബോട്ട് സർവീസുകളുണ്ടെങ്കിലും കടലിലേക്ക് കൂടുതൽ ദൂരം പോകാൻ അനുവാദമുള്ളത് ഈ Sagararani എന്ന വെസലിന് മാത്രമാണ്. ഈ വെസലിൻ്റെ മുകളിലെ നിലയിലും താഴെയുമായിരുന്ന് കടലിലെയും കായലിലെയും സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. ഒറ്റയ്ക്കും കൂട്ടായും ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇതിൽ യാത്ര ചെയ്യാനാകും. ഫാമിലി ഗ്രൂപ്പുകളായും ടൂർ ഗ്രൂപ്പുമായുമൊക്കെ വരുന്നവർക്ക് ഏതെങ്കിലും ഒരു ട്രിപ്പ് മൊത്തമായി ബുക്ക് ചെയ്യാനാകും. യാത്രക്കിടയിൽ സ്നാക്സ്, ചായ, വെള്ളം ഇതൊക്കെ ലഭിക്കും. അതുൾപ്പെടെയാണ് ടിക്കറ്റ് ചാർജ്. പാട്ട്, ഡാൻസ് തുടങ്ങി വിവിധ വിനോദ പരിപാടികളും സഞ്ചാരികൾക്കായി സാഗരറാണിയിൽ ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്കും അവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരവും അവർ ഇതിൽ നൽകുന്നുണ്ട്. കടന്നു പോകുന്ന പ്രദേശങ്ങളെയും അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയുള്ള ആധികാരിക വിവരണവും ഇവർ യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണനയാണ് ഇവർ നൽകുന്നത്. രാവിലെ 8:30-ക്ക്, പിന്നെ 11 മണിക്ക്, ഉച്ചയ്ക്ക് 2:30-ക്ക്, വൈകുന്നേരം 5:30-ക്ക്, രാത്രി 8 മണിക്ക് ഇങ്ങനെ 5 ട്രിപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ പോയപ്പോൾ ഒരാൾക്ക് 550 രൂപയായിരുന്നു ടിക്കറ്റ് നിരക്ക്. വിദ്യാർത്ഥികൾ, കുട്ടികൾ ഇവർക്കൊക്കെ ചെറിയ ഇളവുകളുണ്ടെന്നാണ് പറയുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും നിരക്കുകളൊക്കെ അറിയുന്നതിനും sagararani.in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ 919846211143 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും മികച്ച ഒരു യാത്രാനുഭവം തന്നെയായിരുന്നു സാഗരറാണി സമ്മാനിച്ചത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.